കുമ്പസാരത്തിന് ശേഷം യഥാർത്ഥത്തിൽ നമ്മുടെ ആത്മാവിൽ സംഭവിക്കുന്നത് എന്താണ്? ഒരു കുമ്പസാരത്തിൽ നമ്മുടെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ഒരുപോലെ സൗഖ്യം കിട്ടുന്ന ഒരു കൂദാശയാണ് കുമ്പസാരം എന്ന് പറയുന്ന കൂദാശ. ഈ മൂന്ന് തലങ്ങളിലും ഒരുപോലെ സൗഖ്യം കിട്ടും കുമ്പസാരത്തിൽ. അതുകൊണ്ടാണ് കുമ്പസാരിച്ചതിന് ശേഷം മാത്രമേ പരിശുദ്ധ കുർബാന സ്വീകരിക്കാവൂ എന്ന് പറയുന്നത്. ആ സൗഖ്യം വിശുദ്ധ കുർബാനയിൽ പൂർണ്ണമാക്കപ്പെടുന്നു. എല്ലാം വിശുദ്ധ കുർബാനയിലാണ് പൂർണ്ണമാക്കപ്പെടുന്നത്, അവന്റെ ബലിയിലാണ് പൂർണ്ണമാക്കപ്പെടുന്നത്. അപ്പോ ഈ കുമ്പസാരത്തിൽ നമ്മുടെ ശരീരത്തിന്റെ ചില രോഗങ്ങൾക്ക് സൗഖ്യം കിട്ടും, മനസ്സിന് സൗഖ്യം കിട്ടുന്നുണ്ട്. ക്ഷമിക്കാനും പൊറുക്കാനൊക്കെ നമ്മൾ തയ്യാറാകുമ്പോൾ മനസ്സിന് സൗഖ്യം കിട്ടുന്നുണ്ട്. കുറ്റബോധത്തിൽ നിന്നും വഞ്ചിക്കപ്പെട്ടതിൻ്റെ ഓർമ്മകളിൽ നിന്നും തിരസ്കരണ അനുഭവങ്ങളിൽ നിന്നും ഒക്കെ നമ്മൾ കർത്താവിന് മുമ്പിൽ ഏറ്റുപറഞ്ഞ് സൗഖ്യമെടുക്കുമ്പോൾ മനസ്സിന് സൗഖ്യം കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആത്മാവിന് പാപം മൂലം ആത്മാവിൽ വന്ന സകല രോഗങ്ങൾക്കും കുമ്പസാരത്തിൽ നമുക്ക് സൗഖ്യം കിട്ടുന്നുണ്ട്, ഒരു വീണ്ടെടുപ്പ് കിട്ടുന്നുണ്ട്, ഒരു വിശുദ്ധീകരണം നടക്കുന്നുണ്ട്. ഇനി ഒരു കുമ്പസാരം കഴിയുമ്പോൾ യഥാർത്ഥത്തിൽ ഒരാത്മാവിന് കിട്ടുന്ന ഏറ്റവും വലിയ നന്മ എന്താണെന്ന് ചോദിച്ചാൽ ആ ആത്മാവ് നിത്യശിക്ഷയിൽ നിന്നും രക്ഷിക്കപ്പെടുന്നു. ഹല്ലേലൂയ. ഒരാത്മാവ്, അതായത് ഞാൻ പാപത്തിൽ മരിച്ചാൽ, അതും മാരക പാപത്തിൽ മരിച്ചാൽ, മാരക പാപം എന്ന് പറഞ്ഞാൽ പൂർണ്ണ അറിവോടും പൂർണ്ണ സമ്മതത്തോടും കൂടെ ഏറ്റവും ഗൗരവമേറിയ, അതായത് ദൈവകൽപ്പനകളുടെ ഏതെങ്കിലും ഒരു ലംഘനം, അത് മാരക പാപമാണ്. അപ്പം അങ്ങനെ ഒരു പാപത്തിൽ തുടർന്ന് ആ പാപത്തിൽ ഒരാത്മാവ് മരിച്ചാൽ അത് നിത്യനാശത്തിലേക്ക് പോകും എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന പോലെ നരകത്തിന് അർഹനായി അർഹയായി തീരും. നരകം എന്ന് പറഞ്ഞാൽ നിത്യമായി ദൈവസ്നേഹത്തിൽ നിന്നും അകന്നു പോകുന്ന അവസ്ഥ, ഒരിക്കലും ആ സ്നേഹത്തിലേക്ക് തിരിച്ചു വരാത്ത രീതിയിൽ അകന്നു പോകുന്ന ഒരവസ്ഥയാണ് നരകമെന്ന് വിളിക്കുന്നത്. ഹല്ലേലൂയ. അപ്പൊ പാപത്തിന്റെ ഏറ്റവും കഠിനമായ പരിണത ഫലം എന്ന് പറയുന്നത് ദൈവസ്നേഹത്തിൽ നിന്ന്, സ്നേഹം തന്നെയായ, നിത്യസ്നേഹം തന്നെയായ, കരുണ തന്നെയായ ദൈവത്തിൽ നിന്നും ഒരാത്മാവ് സ്വന്തം തീരുമാനം കൊണ്ട്, ബോധപൂർവ തീരുമാനം കൊണ്ട് കുമ്പസാരിക്കാതെ, പാപമേറ്റുപറയാതെ, അനുദപിക്കാതെ ആ പാപത്തിൽ തുടരുമ്പോൾ അവൻ നിത്യനാശത്തിന് അർഹനാകുന്നു എന്ന് പറഞ്ഞാൽ എന്നേക്കുമായി ഈ ദൈവൈക്യത്തിൽ നിന്നും ആ ആത്മാവ് വിച്ഛേദിക്കപ്പെടുന്നു, നരകമെന്ന് വിളിക്കപ്പെടുന്ന ആ നിത്യനാശത്തിലേക്ക് കടന്നു പോകുന്നു. അപ്പൊ കുമ്പസാരം എന്ന കൂദാശയിലൂടെ സംഭവിക്കുന്നതിനാ ഈ നിത്യനാശത്തിന്റെ കെട്ട് കുമ്പസാരം എന്ന കൂദാശയിലൂടെ അഴിയുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ മരിച്ചാൽ ഒരിക്കലും നരകത്തിൽ പോകില്ല.
ഹല്ലേലൂയ. കുമ്പസാരിച്ചു കഴിഞ്ഞ് ആത്മാവിൻ്റെ മേലുള്ള നിത്യശിക്ഷ, എന്നേക്കുമായി മാരകപാപം ചെയ്ത് അകന്നു കടന്ന ആ നിത്യശിക്ഷയിലായിരുന്ന ഒരു ആത്മാവ് ഇപ്പോ ആ സ്നേഹത്തിലേക്ക് തന്നെ തന്നെ പുനരൈക്യത്തിലേക്ക് എടുത്തു, ആ സ്നേഹത്തിലേക്ക് വന്നു. ഇനി ഒരിക്കലും ആ ആത്മാവ് നിത്യനാശത്തിന് അർഹനല്ല, അർഹയല്ല. ഹല്ലേലൂയ. ഇതാണ് ഒരു ആത്മാവിന് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം, ഏറ്റവും വലിയ ആനന്ദം എന്ന് പറയുന്നത്. കുമ്പസാരം കഴിഞ്ഞാൽ ആ ആത്മാവ് നിത്യശിക്ഷയ്ക്ക് പിന്നെ ഒരിക്കലും അധീനനാകുന്നില്ല, അധീനയാകുന്നില്ല. ഹല്ലേലൂയ. സന്തോഷത്തോടെ വല്ലതും എടുത്ത് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മളെല്ലാവരും തന്നെ ഇപ്പൊ സ്വർഗത്തിന്റെ മക്കളാണ്. മാലാഖമാര്, വിശുദ്ധരെയൊക്കെ പോലെയാണ് ഇപ്പൊ നമ്മളിരിക്കുന്നത് ഇവിടെ. നമ്മളെല്ലാവരും തന്നെ സ്വർഗത്തിന്റെ മക്കളാണ്, സ്വർഗത്തിന്റെ അവകാശികളാണ്. നമ്മൾ മരിച്ചാൽ ഉറപ്പായിട്ട് നമ്മൾ സ്വർഗത്തിൽ പോകും, ഒരു സംശയമില്ല. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ചെറിയൊരു പ്രശ്നമുണ്ട്. നമ്മൾ മാരകപാപമൊന്നും ചെയ്തിട്ടില്ല, എന്നാൽ വലിയ പാപത്തിൻ്റെതായ ചെറിയ ചെറിയ ലഘുപാപത്തിൻ്റെതായ ഏതെങ്കിലുമൊക്കെ സ്വാധീനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ആത്മാവിൽ നിലനിൽക്കുന്നിടത്തോളം കാലം, പറയില്ലേ, ചെറിയ പാപങ്ങൾക്ക് നമ്മൾ ചെറിയ ശിക്ഷയാണ് കൊടുക്കുന്നതെന്ന് പറയാം. പിള്ളേരൊക്കെ ചെറിയ തെറ്റ് ചെയ്താൽ ചെറിയ ശിക്ഷ കൊടുക്കുന്ന പോലെ ചെറിയ പാപങ്ങൾ, ലഘുപാപങ്ങളുടെ പരിണത ഫലം എന്ന് പറയുന്നത് അതിന് ടെമ്പറൽ പണിഷ്മെന്റ് എന്ന് പറയും. അതായത് കാലിക ശിക്ഷ, താൽക്കാലികമായ ശിക്ഷ. മാരകപാപത്തിന് കിട്ടുന്നത് നിത്യശിക്ഷയാണ്, അതായത് എന്നേക്കുമായിട്ട് ആത്മാവ് വേർപെട്ടു. പക്ഷേ കാലികമായ ശിക്ഷ എന്ന് പറയുന്നത് ഒരു താൽക്കാലികമായ ശിക്ഷയാണ്. ലഘുപാപങ്ങളുള്ളൂ, ആത്മാവിൽ മാരക പാപങ്ങളൊന്നുമില്ല, ദൈവകൽപ്പനകളൊന്നും അറിഞ്ഞുകൊണ്ട് ലംഘിച്ചിട്ടില്ല, എന്നാലും ചെറിയ ചെറിയ പാപങ്ങളൊക്കെ നമ്മുടെ ആത്മാവിലുണ്ട്. ആത്മാവ് വിശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്. ഹല്ലേലൂയ. സ്വരമെടുത്ത് പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. പക്ഷെ നമുക്ക് ഒരു കാര്യം ഗ്യാരണ്ടിയാണ്, മാരക പാപത്തിലല്ല ഒരാത്മാവ് മരിക്കുന്നതെങ്കിൽ നിത്യമായും സ്വർഗരാജ്യത്തിന്റെ അവകാശിയാണ്. അതെന്ന് എപ്പോഴെന്നുള്ളത് ആത്മാവിൻ്റെ ടോട്ടൽ പ്യൂരിഫിക്കേഷൻ, പൂർണ്ണമായ ആത്മാവിൻ്റെ ശുദ്ധീകരണത്തിന് ശേഷമേ പൂർണ്ണ വിശുദ്ധിയുള്ള, പൂർണ്ണമായും പരിശുദ്ധനായിരിക്കുന്ന ദൈവത്തെ മുഖാഭിമുഖം ദർശിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനെയാണ് സഭ ശുദ്ധീകരണ സ്ഥലം എന്ന് വിളിക്കുന്നത്. ഹല്ലേലൂയ. ഈ ശുദ്ധി, അതായത് താൽക്കാലിക ശിക്ഷ, പാപത്തിന്റെ താൽക്കാലിക ശിക്ഷ. കാരണം വലിയ മാരക പാപങ്ങളൊന്നും ചെയ്തിട്ടില്ല, താൽക്കാലിക പാപങ്ങളേ ഉള്ളൂ. ആ പാപത്തിന്റെ ശിക്ഷയാണ് സഭ ശുദ്ധീകരണ സ്ഥലം എന്ന് വിളിക്കുന്നത്.
കാരണം പരിപൂർണമായി ശുദ്ധീകരിക്കപ്പെടാതെ ഒരാത്മാവിന് നിത്യദർശനം സാധ്യമല്ലാത്തതുകൊണ്ട്. കാരണം കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ പൂർണ്ണമായും വിശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് താൽക്കാലികമായ ശിക്ഷയിലൂടെ കടന്നു പോകേണ്ടി വന്നാലും ഒരു ശുദ്ധീകരണ സ്ഥലത്തായിരിക്കുന്ന ഒരാത്മാവ് ഉറപ്പായിട്ടും സ്വർഗത്തിന്റെ അവകാശിയാണ് ശുദ്ധീകരണത്തിന് ശേഷം. ഇതൊരിക്കലും നിത്യനാശത്തിലേക്ക് പോകില്ല. സന്തോഷത്തോട് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇനി പറയുന്ന കാര്യങ്ങൾ ഇതൊരു ഒരു ഒരു ബാക്ക്ഗ്രൗണ്ടായിട്ട് ഞാൻ പറഞ്ഞാണ്. ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇനി പിശാചിന്റെ റോൾ എന്താണ്, ശത്രുവിന്റെ റോൾ എന്താണെന്ന് ചോദിച്ചാൽ, ഒരു മാരക പാപത്തിലായിരിക്കുന്ന ഒരു ദൈവ പൈതലിന്റെ ആത്മാവിന്റെ മേൽ ശത്രുവിന് അവകാശവും അധികാരവുമുണ്ട്. ഇപ്പൊ കുമ്പസാരം കഴിഞ്ഞപ്പോൾ അവന്റെ അധികാരം നഷ്ടപ്പെട്ടു. ഇപ്പൊ ശത്രുവിന് നമ്മുടെ ആത്മാവിന്റെ മേൽ അധികാരവുമില്ല, അവകാശവുമില്ല. ഹല്ലേലൂയ. ഇനി ശത്രു വെറുതെ ഇരിക്കോ? എന്നാ പിന്നെ അവൻ എന്നെ ഉപേക്ഷിച്ച ആൾ, ഇനിയിപ്പോ അവനെ ഉപേക്ഷിച്ചിട്ട് ഞാൻ പോയേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ശത്രു പോവോ? എന്തായിരിക്കും ശത്രുവിന്റെ മനോഭാവം? എന്തായിരിക്കും ശത്രുവിന്റെ മനോഭാവം? ഇപ്പോ നിങ്ങൾ ഒരാളെ അടിച്ചു, ഒരാളെ തള്ളി, ഒരാളെ അടിച്ച് പുറത്താക്കി, വീട്ടിൽ കയറി വന്ന ഒരുത്തനെ അടിച്ച് പുറത്താക്കി. ഇനി അവന് നിങ്ങളോടുള്ള പ്രതികരണം എന്തായിരിക്കും? എന്തായിരിക്കും? ഓ, നല്ല അടിയായിരുന്നു അല്ലേ, വലിയ കുഴപ്പമൊന്നുമില്ലാത്ത അടി അടിച്ച്, കൃത്യം കർണക്കുറ്റിക്കിട്ട് നോക്കി തന്നെ അടിച്ചു, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ പറഞ്ഞ് ചിരിച്ച് സന്തോഷിച്ചായിരിക്കോ പോകുന്നേ? ഇല്ല. അവനെങ്ങനെ പകരം വീട്ടാം, എങ്ങനെ നമ്മെ വീണ്ടും തകർക്കാം, അസ്വസ്ഥപ്പെടുത്താം, അപകീർത്തിപ്പെടുത്താം എന്നൊക്കെ സ്വാഭാവികമായിട്ടും നമ്മളിലൂടെ വേദന അനുഭവിച്ച ഒരു വ്യക്തി സ്വയം തീരുമാനിക്കും എന്ന് പറയുന്നത് പോലെ ആത്മീയ ലോകത്തിന്റെ, അദൃശ്യ ലോകത്തിന്റെ ആത്മാവിൻ്റെ മേലുള്ള ആക്രമണങ്ങൾ നിരന്തരം അഴിച്ചുവിടുന്ന ആത്മീയ ശത്രു സാത്താൻ എന്ന് വിളിക്കപ്പെടുന്ന ആ പുരാതന സർപ്പം ഒരു വ്യക്തി തൻ്റെ കുമ്പസാരം കഴിഞ്ഞു കഴിഞ്ഞാൽ, ആത്മാവിൻ്റെ മേലുള്ള അവൻ്റെ അവകാശത്തെ തകർത്ത് കഴിഞ്ഞാൽ അവൻ കൂടുതൽ അക്രമാസക്തനാകും. ഹല്ലേലൂയ. കാരണം ഇപ്പൊ അവന് അവകാശമില്ല. എൻ്റെ ആത്മാവിൻ്റെ മേൽ ഇപ്പൊ അവന് അവകാശമില്ല. ഇന്നലകളിലുണ്ടായിരുന്നു, ഈ കഴിഞ്ഞ മണിക്കൂർ വരെ എൻ്റെ ആത്മാവിൻ്റെ മേൽ പിശാചിന് അവകാശം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോ ഇല്ല. ഇപ്പൊ ഞാൻ സ്വർഗത്തിന്റെ അവകാശിയാണ്. പിശാചിന് ഏക ലക്ഷ്യമുള്ളൂ, സ്വർഗത്തിന്റെ അവകാശിയായി ജീവിക്കുന്ന ഒരു ദൈവ പൈതലിന്റെ ആത്മാവിനെ എങ്ങനെയെങ്കിലും നിത്യനരകത്തിന്റെ നിത്യനാശത്തിന്റെ അവസ്ഥയിലേക്ക് എത്തിക്കണം. അതിന് അവൻ ഒരു വ്യക്തി കുമ്പസാരിച്ച് കഴിയുമ്പോൾ വിചാരിക്കരുത് ജീവിതം എളുപ്പമാണെന്ന്, ഇനി കുഴപ്പമൊന്നും ഉണ്ടാകില്ലെന്ന്. കൂടുതൽ അക്രമാസക്തനാകുമെന്നാണ് 1851 ഖണ്ഡികയിൽ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ എഴുതി വച്ചിരിക്കുന്നത്.
വിശുദ്ധ ഗ്രന്ഥത്തിന്റെ സന്ദേശമാണത്. അതുകൊണ്ട് കുമ്പസാരം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ആത്മാവിൻ്റെ മേലുള്ള ആത്മീയ ലോകത്തിന്റെ ശത്രുവിന്റെ ആക്രമണം പഴയതിനേക്കാളും ശക്തമായിരിക്കും. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നതെന്ന് അറിയാമോ? രണ്ടാഴ്ച കഴിഞ്ഞ് കുമ്പസാരം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിന്ന് പറഞ്ഞ ലിസ്റ്റ് മറന്നിട്ടില്ല അല്ലേ? ആ ലിസ്റ്റ് തന്നെ നിങ്ങൾ രണ്ടാഴ്ച കഴിയുമ്പോൾ ആവർത്തിക്കും. നമ്മൾ ഇന്ന് ചെയ്തത് തന്നെ നമ്മുടെ ആത്മാവിൻ്റെ മേലുള്ള പിശാചിന്റെ അധികാരത്തെ തകർത്ത് ക്രിസ്തുവിന് നമ്മൾ അധികാരം കൊടുത്ത്, ആത്മാവിന് അധികാരം കൊടുത്ത് നിത്യനാശത്തിൽ നിന്നും സ്വർഗത്തിന് അവകാശികളാക്കി നമ്മളെ നമ്മുടെ ആത്മാവിനെ മാറ്റി. രണ്ടു മൂന്നാഴ്ച കഴിഞ്ഞ് കുമ്പസാരിക്കാൻ പോകുമ്പോൾ അതേ പാപങ്ങൾ തന്നെയാണ് നമ്മൾ ഏറ്റുപറയുന്നതെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. എന്താണ്? കഴിഞ്ഞ മൂന്നാഴ്ചക്കുള്ളിൽ, രണ്ടാഴ്ചക്കുള്ളിൽ നീ ഉപേക്ഷിച്ച അതേ പാപത്തിലേക്ക് പിശാച് നിന്നെ കെട്ടിയിട്ടു എന്ന് പറഞ്ഞാൽ വീണ്ടും നിന്നെ അവൻ അവൻ്റെ അടിമയാക്കി അവൻ്റെ അവകാശത്തിലേക്കും അധികാരത്തിലേക്കും എത്തിച്ചു. ഇതാണ് ഒരാത്മാവിൻ്റെ മേലുള്ള പിശാചിൻ്റെ ഏറ്റവും ശക്തമായ കെണി, വഞ്ചന. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് കുമ്പസാരിച്ച് ഏറ്റുപറഞ്ഞ പാപങ്ങൾ അത് വീണ്ടും ആവർത്തിക്കപ്പെടാതിരിക്കാൻ, ആ പാപത്തിലേക്ക് വീണ്ടും വീണു പോകാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ സാത്താൻ കയറി വരുന്ന, പിശാച് എൻട്രി എടുക്കുന്ന വാതിലുകളെ, ഡോർവേസ് ഓഫ് സൈറ്റൻ എന്നാ പറയുന്നത്. നമ്മൾ ഡെലിവറൻസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ പറയുന്നത് ഡോർവേസ് ഓഫ് സൈറ്റൻ, പിശാച് കടന്നു വരുന്ന വാതിലുകളെ നമ്മൾ അടയ്ക്കണം. അടയ്ക്കണം, അടയ്ക്കാതെ ഒരു വഴിയില്ല. എന്ന് പറഞ്ഞാൽ പ്രതിരോധം ഏർപ്പെടുത്തണം. മറ്റൊരു വാക്കി പറഞ്ഞു, പ്രതിരോധം ഏർപ്പെടുത്തണം. നമുക്ക് ചുറ്റും ഒരു ആത്മീയ അന്തരീക്ഷമുണ്ട്. ഞാനീ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു ആത്മീയ അന്തരീക്ഷമുണ്ട്. അത് കാണപ്പെടാത്ത ലോകമാണ്. കാണുന്ന ലോകമായിരുന്നു എന്ത് എളുപ്പമായിരുന്നു. അതുകൊണ്ടാണ് എഫേസ്യർക്ക് ലേഖനം 6-ാം അധ്യായം 10 മുതലുള്ള വചനങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. എന്താ? സ്വർഗീയ ഇടങ്ങളിൽ പോലും പ്രവർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കെതിരായിട്ടാണ് നാം പടവെട്ടുന്നത്. സ്വർഗീയ ഇടങ്ങളിൽ പോലും, സ്വർഗീയ ഇടം എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് ഇടങ്ങൾ, കർത്താവിന്റെ സാന്നിധ്യമുള്ള ഇടങ്ങളൊക്കെ സ്വർഗീയ ഇടങ്ങളാണ്. ആ ഇടങ്ങളിൽ പോലും തിന്മ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. കുടുംബം സ്വർഗീയ ഇടമാണ്, എന്തോരം തിന്മ പ്രവർത്തിക്കുന്നല്ലേ. സഭ സ്വർഗീയ ഇടമാണ്, ശക്തമായിട്ട് തിന്മ പ്രവർത്തിക്കുന്നു. നമ്മൾ ഓരോരുത്തരും ആത്മാവ് വസിക്കുന്ന ഇടമാണ്, നമ്മളിൽ എന്തോരം തിന്മ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ സ്വർഗീയ ഇടങ്ങളിൽ പോലും തിന്മയുടെ ദുരാത്മാവ് പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊരു ആത്മീയ മനുഷ്യൻ അറിഞ്ഞിരിക്കണം.
ഒരു ആത്മീയ മനുഷ്യൻ തൻ്റെ ആത്മാവിനെ ബാധിക്കാൻ സാധ്യതയുള്ള അവസ്ഥകളെക്കുറിച്ച്, സാധ്യതകളെക്കുറിച്ച്, ആത്മാവിൻ്റെ മേൽ കടന്നു വരുന്ന പാപത്തിന്റെ, പ്രലോഭനത്തിന്റെ, അശുദ്ധിയുടെ, മ്ലേച്ഛതയുടെ, ആത്മനാശത്തിന്റെ വഴികളെക്കുറിച്ച് കൃത്യമായി അറിവുള്ളവൻ, അറിവുള്ളവളായിരിക്കണം. ഹല്ലേലൂയ. എങ്കിൽ മാത്രമേ പ്രതിരോധം ഏർപ്പെടുത്താൻ പറ്റുള്ളൂ. കള്ളൻ വരുന്നത് യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 10 മുതലുള്ള വചനങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്നു, കള്ളൻ വരുന്നത് കൊല്ലാനും മോഷ്ടിക്കാനും നശിപ്പിക്കാനാണ്. ഇനി കള്ളൻ വരുന്ന വഴി ഏതാണെന്ന് ഞാൻ അറിഞ്ഞാലേ ആ വഴി എനിക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റൂ എന്ന് പറയുന്ന പോലെ ശത്രു വരുന്ന ഒരാത്മാവിൻ്റെ മേൽ അധികാരമെടുക്കാൻ, അവകാശമെടുക്കാൻ, അങ്ങനെ ഒരു ആത്മാവിനെ നിത്യനാശത്തിലേക്ക് തള്ളിയിടാൻ ശത്രു വരുന്ന വാതിലുകൾക്ക് മീതെ നമ്മൾ പ്രതിരോധം ഏർപ്പെടുത്തണം. ഹല്ലേലൂയ. അതല്ല എങ്കിൽ ശത്രു നമ്മെ കീഴടക്കും. പ്രതിരോധം, ഒരു റെസിസ്റ്റൻസ്. അതുകൊണ്ടാണ് യാക്കോബിന്റെ ലേഖനം 4-ാം അധ്യായം 7-8 തിരുവചനങ്ങളിൽ നാം വായിക്കുന്നതാണ്, ആകയാൽ മക്കളെ ദൈവത്തിന് വിധേയരായിരിക്കും. അതിനും പറയാണ് യാക്കോബ് ശ്ലീഹ, നിങ്ങൾ ദൈവത്തിന് കഴിഞ്ഞിട്ടില്ല. ദൈവത്തിന് വിധേയരായിരിക്കുവിൻ. പിന്നെയോ എന്തോ ആ ശത്രുവിനെ, പിശാചിന് എന്ത് ചെയ്യണം? ചെറുത്ത് നിൽക്കണം, ചെറുത്ത് നിൽക്കുവിൻ. അപ്പോൾ അവൻ നിങ്ങളിൽ നിന്നും ഓടിയകലും. അതിനും പറയാണ്, നിങ്ങൾ പിശാചിനെ, ശത്രുവിനെ ചെറുത്ത് നിൽക്കുവിൻ, അപ്പോൾ അവൻ നിന്നിൽ നിന്നും ഓടിയകലുവിൻ. ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അപ്പോൾ അവൻ നിങ്ങളോടും ചേർന്ന് നിൽക്കും. ഹല്ലേലൂയ. ഇതാണ് വചനം പറയുന്നത്. ശത്രുവിനെതിരെ ഒരു പ്രതിരോധം ഏർപ്പെടുത്തണം. ശത്രുവിനെ ചെറുത്ത് നിൽക്കുവിൻ, അപ്പോൾ അവൻ നിന്ന് ഓടിയകലും എന്ന് പറയും. നമ്മളെങ്ങനെയാണെന്നറിയാമോ? ഒരു ചെറുത്ത് നിൽപ്പുമില്ല. കുമ്പസാരം കഴിഞ്ഞു, വചനം പറയുന്ന പോലെ വീടൊക്കെ അടിച്ച് ക്ലീൻ ചെയ്ത് അശുദ്ധാത്മാവിനെ പുറത്താക്കി. കുറച്ച് കഴിഞ്ഞപ്പോ എന്നാ സംഭവിച്ചേ? അതിനേക്കാളും മോശമായ കുറെ എണ്ണങ്ങളെ കൂടെ കൊണ്ടുവന്നാണ് ആവാസം ഉറപ്പിച്ചത്. ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, ഒറ്റയ്ക്ക് ഒരെണ്ണം ഉണ്ടായിരുന്നില്ല. ആ കുമ്പസാരത്തിലൂടെ അതിനടിച്ച് ക്ലീൻ ചെയ്ത് പുറത്താക്കി റെഡിയാക്കി. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതിനേക്കാളും കാഠിന്യമേറിയ കുറെ എണ്ണങ്ങളായി ഇപ്പൊ ഒരുമിച്ച് വസിച്ചുകൊണ്ടിരിക്കും. കാരണം എന്താ? പ്രതിരോധം ഏർപ്പെടുത്തിയില്ല. ശത്രു കടന്നു വരുന്ന നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ജീവിതത്തിലും ശത്രു പ്രവേശിക്കുന്ന വഴികളെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഹല്ലേലൂയ. അല്ലെങ്കിൽ ശത്രു പ്രവർത്തിക്കുന്നുണ്ടെന്ന് തിരിച്ചറിയാനുള്ള ജ്ഞാനമെങ്കിലും നമുക്കുണ്ടാണെങ്കിലേ നമുക്കതിനെ എങ്ങനെയെങ്കിലും പുറത്താക്കാനും വാതിലുകൾ അടയ്ക്കാനൊക്കെ നമുക്ക് പറ്റുള്ളൂ.